ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധയോട് ചോദിക്കും, ഈ വീട്ടിലെന്താ കൂക്കി വിളിച്ചാ പോലും ആരും വരില്ലേ? രമ്യയുടെ ചോദ്യം കേൾക്കുമ്പോ രാധ പറയും, ഞാൻ വിക്രമിന്റെ വീട്ടില് മാഷുണ്ടോ നോക്കട്ടെ. ഇതൊക്കെ വിക്രം അകത്തുനിന്ന് കേൾക്കുന്നുണ്ട്. ചേ എന്ന് പറഞ്ഞാ വിക്രം നിൽക്കുന്നത്. അപ്പോഴേക്കും രണ്ടു മൂന്ന് ആൾക്കാർ അങ്ങോട്ട് ഓടി വന്ന് കാര്യം തിരക്കുമ്പോ രമ്യ കാര്യം പറയണേ, കള്ളൻ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പൊ ഒരാൾ പറയും, നീ എന്തായാലും വേഗം പോലീസിനെ വിളിക്കുക, അപ്പുറം പാലത്തിന്റെ അവിടെ ബീറ്റ് പോലീസ് ഉണ്ടാകും. ഇത് കേൾക്കുമ്പോ തന്നെ അയാൾ ഫോൺ എടുത്ത് പോലീസിനെ വിളിക്കും. ഇതെല്ലാം വിക്രം കേൾക്കുന്നുണ്ട്. പറയട്ടെ, ഒന്ന് വാതിൽ തുറക്ക് പ്ലീസ് എന്നിങ്ങനെ അകത്തുനിന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ആരും അത് കേൾക്കുന്നില്ല. അപ്പോഴേക്കും വിക്രമിന്റെ അച്ഛനും അമ്മയും വേദയും നന്ദിനൊക്കെ വരും. അങ്ങനെ അമ്മ വന്നിട്ടേക്കും, എന്താ രാധ പ്രശ്നം? അറിയില്ല, ഞാൻ വരുമ്പോ ഈ കുട്ടി പുറത്തേക്ക് ഇറങ്ങി ഓടി ബഹളം വെക്കായിരുന്നു. എന്ത് പറ്റി രമ്യേ? അപ്പൊ രമ്യ പറയും, അറിയില്ല ആന്റി, ഞാനകത്ത് വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആരോ ഫ്രണ്ട് വാതിൽ തുറന്ന് അകത്തേക്ക് ഓടിക്കയറി എന്നെ ഒന്ന് പിടിക്കായിരുന്നു. അയാൾ കുടിച്ചിട്ടുണ്ടായിരുന്നോ? ഇത് കേൾക്കുന്ന നാട്ടുകാരൊക്കെ കയറി പിടിച്ചോ? നന്ദിനി പറയും, അപ്പൊ അവൻ കള്ളം മാത്രമല്ല ഒരു ഞരമ്പ് രോഗി കൂടി ആയിരിക്കും. ഇവനൊന്നും വെറുതെ വിടരുത്, നമുക്ക് കാര്യം നോക്കാം. പോലീസ് വരുന്നതിന് മുമ്പ് ഇവനൊക്കെ ശരിക്കും പെരുമാറണം. അപ്പൊ വേദ പറയും, എന്തായാലും നിയമം കയ്യിലെടുക്കണ്ട, പോലീസ് വരട്ടെ. കേൾക്കുമ്പോ വിക്രം ഹോ എന്ന് പറഞ്ഞ് വീണ്ടും തലയ്ക്ക് കൈവയ്ക്കാണേ. രമ്യ പറയും, അവനെ തല്ലി താഴെ ഇടാൻ തോന്നിയത് എന്റെ ഭാഗ്യം, അല്ലെങ്കിൽ അവനെന്നെ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങുമ്പോ നന്ദിനി പറയും, കരയാതിരിക്കേ, അവനൊന്നും നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടല്ലേ ഉള്ളൂ, നശിപ്പിച്ചിട്ടില്ലല്ലോ. രമ്യക്ക് അവിടെയുള്ള എല്ലാവർക്കും ഇത് കേൾക്കുമ്പോ ഒരു ദേഷ്യം വരും. രമ്യ പറയും, അതുകൊണ്ട് ഞാൻ അവനെ വെറുതെ വിടണോ? നന്ദിനി പറയും, അയ്യോ അങ്ങനെയല്ല, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളില് നമ്മൾ പെൺകുട്ടികള് ബോൾഡായി പെരുമാറണമെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കത് പറയാം, ഒറ്റയ്ക്ക് വീട്ടിൽ കഴിയുമ്പോ ഒരുത്തൻ പുറകിലൂടെ വന്ന് പിടിക്കുമ്പോ അത് മാത്രമേ നിങ്ങൾക്കറിയാം. ഈ നാട്ടിലെന്താ ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടിക്ക് താമസിക്കാൻ പറ്റില്ലെന്നായോ? അപ്പോ ഒരു ആള് പറയും, സുധാകര മാഷേ നിങ്ങൾ പറ, ഇങ്ങനെയുള്ളവന്മാരെ വെറുതെ വിടാൻ പാടുണ്ടോ? അവനെ ഇപ്പൊ പിടിച്ചിറക്കി കൈയും കാലും തല്ലി ഒടിക്കണം, എന്താ വേണ്ടേ? അപ്പൊ മാഷ് പറയും, ആവേശം കാണിക്കാൻ വരട്ടെ, പോലീസിനെ വിളിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഒരാൾ പറയും, ഉണ്ട്, അവര് പെത്തു മാഷേ, അതുവരെ കാക്കം നമുക്ക് തൽക്കാലം അവൻ ഒരു വഴിയിലൂടെയും രക്ഷപ്പെടാതെ നോക്കാം. രമ്യയോട് പറയും, കുട്ടി ഈ നാട് അത്ര മോശ സ്ഥലമൊന്നുമല്ല, ഇങ്ങനൊരു കാര്യം മുമ്പ് സംഭവിച്ചിട്ടുമില്ല, അതുകൊണ്ട് കുട്ടി വിഷമിക്കാതിരിക്കെ, ഇതിനൊരു പോംവഴി നമ്മൾ കാണും, പോരെ? അപ്പോഴേക്കും പോലീസ് അങ്ങോട്ടെത്തും. പോലീസ് വന്ന് എല്ലാരെയും നോക്കും. രമ്യ മുന്നോട്ട് നിൽക്കും. ആരാ പോലീസിനെ വിളിച്ചത്? മാഷ് പറയും, ഞാനാണ് ഈ കുട്ടിക്ക് വേണ്ടി വിളിച്ചത്, ആരോ ഈ കുട്ടിയുടെ വീട്ടിൽ കയറിയെന്ന്. താനാ സുധാകരൻ മാഷല്ലേ വിക്രമിന്റെ അച്ഛൻ? അതോടെ കേൾക്കുമ്പോ വിക്രം ഓ എന്ന് പറഞ്ഞ് തലയ്ക്ക് ഇങ്ങനെ കൈവയ്ക്കുന്നുണ്ടായിരുന്നു. ആകെ ദേഷ്യത്തിലാ നിക്കണേ. സുധാകരൻ പറയും, ഞാനൊരു റിട്ടയർഡ് സ്കൂൾ മാഷാണ്, ആ മേൽവിലാസം മതി തൽക്കാലം. പോലീസ് പറയും, തൽക്കാലം സാറ് മാറി നിൽക്ക്. പോലീസ്, എന്താ കുട്ടി, തന്റെ പേരെന്താ, എന്താ ഉണ്ടായത്? അപ്പൊ രമ്യ കാര്യം പറയണേ. അങ്ങനെ ഉണ്ടായ സംഭവങ്ങളെല്ലാം ഒന്നും വിടാതെ കൃത്യമായിട്ട് പറയണേ. രമ്യയെ ആരോ വന്ന് പിടിച്ച കാര്യം, അയാള് മൂക്കറ്റം കള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ അയാളെ തള്ളി മാറ്റി, ഡോറ് പുറത്തുനിന്ന് അടച്ചു, പിന്നെ ഇവരൊക്കെ വിളിച്ചു കൂട്ടിയത്. എന്ത് ജോലി എടുക്കായിരുന്നു? രമ്യ പറയും, അത് പിന്നെ ഞാൻ റീൽസ് എടുക്കായിരുന്നു. അതൊരു ജോലിയാണോ? അല്ല, ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ റീൽസ് എടുത്ത് ചെയ്യാറുണ്ട്. പുറത്തുനിന്നല്ല ആള് വന്നത്, അപ്പോ ഇമേജ് ഫോണിൽ പതിഞ്ഞിട്ടുണ്ടാവുമല്ലോ. രമ്യ പറയും, പെട്ടെന്ന് കറണ്ട് പോയി സർ. വന്നവൻ ഓഫ് ചെയ്താണോ?
അതറിയില്ല. ആ ഫോൺ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോണ്ടാവും രമ ഇങ്ങനെ റീൽസ് ചെയ്യുന്നതും പെട്ടെന്ന് കറണ്ട് പോകുന്നു. ഒരാൾ വന്ന് പിടിക്കുന്നു. ഫോൺ ഇങ്ങനെ ഇളകുന്നത് കാരണം ആളുടെ മുഖയിൽ വ്യക്തമല്ല. ഒരു തെളിവിന് ഇത് കയ്യിലിരിക്കട്ടെ. എടോ എന്ന വാതിലോർക്ക് അവനെ കയ്യോടെ പൊക്കാം. മാഷ് പറയും, ഏതൊക്കെ തരത്തിലുള്ള സൈക്കോകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അവന് പുറത്തിറങ്ങാൻ പറ്റാത്ത വകുപ്പുകൾ ചുമത്തി അകത്തിടണം സർ. പോലീസ് പറയും, കള്ളന്മാരെ കൈകാര്യം ചെയ്യുന്നത് പോലല്ല ഞരമ്പ് രോഗികളെ കൈകാര്യം ചെയ്യാൻ പോലീസിന്റെ അടുത്ത് വേറെയും ചില മാർഗങ്ങളുണ്ട്, ചെന്ന് നോക്കടോ എന്ന് പറയുമ്പോ രണ്ട് പോലീസുകാര് അകത്തേക്ക് പോണേ. എല്ലാവരും ഇതാരാണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാണ്. അങ്ങനെ പോലീസുകാര് അകത്തേക്ക് കയറി ലൈറ്റ് ഇടാണേ. വിക്രമിനെ കാണുന്നതും അവരാദ്യം ഞെട്ടും. സാറേ എന്ന് വിളിക്കുമ്പോ SI അങ്ങോട്ട് വരും. വിക്രമിനെ കാണുന്നതും ആഹാ നീയാണോ, അത് ശരി സാറേ, ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും വിക്രമിനും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ നിക്കാ. പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോകും. അങ്ങനെ പോലീസുകാരെ വിക്രത്തെ കൂട്ടി പുറത്തേക്ക് പോവാ. നടക്കടാ നടക്കടാ അങ്ങോട്ട്. വിക്രമിന് വേറെ വഴിയില്ലല്ലോ. അങ്ങനെ വിക്രം അവരുടെ കൂടെ വരികയാണ്. പുറത്തിറങ്ങാണ്. വിക്രമിനെ കാണുന്നതും വേദ അത് ഞെട്ടും. വിക്രം? ഇതുപോലെ അമ്മയും അവിടെയുള്ള ഓരോരുത്തരും വിക്രമിനെ കണ്ട് ഞെട്ടിയിരിക്കുക. രാധയും എല്ലാവരും വിക്രം ഇങ്ങനെ എല്ലാരും നോക്കും. നടക്കടാ എന്ന് പറഞ്ഞ് പോലീസുകാർ ഒറ്റ തട്ട് കൊടുക്കാണ്. അങ്ങനെ രമയുടെ മുന്നിലേക്ക് ആ വിക്രം വന്ന് വീഴുന്നത്. രമ പറയും, വിക്രം നിങ്ങളോ? പുറത്തു വെച്ച് പെരുമാറുമ്പോ എന്തൊരു മാന്യനായിരുന്നു, എന്നിട്ട് ഇതാണോ കയ്യിലിരിപ്പ്? ഇത് കേൾക്കുമ്പോ അവിടെ എല്ലാരും ഞെട്ടുന്നുണ്ട്. വേദനയാ നോക്കുന്നത് എല്ലാരും. അതേസമയം വേദനയെ വിക്രമും നോക്കുന്നുണ്ട്. പോലീസ് പറയും, എന്തോ സ്മെല്ലാടോ, എന്തോ വൃത്തികെട്ട മദ്യം ഇവൻ അങ്ങേയറ്റം കയറ്റിയിട്ടുണ്ട് സർ. SI പറയും, വീട്ടിലെ തങ്കക്കുടം പോലൊരു ഭാര്യ ഇരിക്കുമ്പോഴാണോടാ നിനക്ക് വേറെ വീടിന്റെ മതില് ചാടാൻ തോന്നുന്നത്? വിക്രം അമ്മയുടെ മുഖത്തേക്ക് നോക്കും. വേദയുടെ മുഖത്ത് നോക്കുമ്പോ വേദ നാണം കിട്ട് തല താഴ്ത്തുക. അല്ലെങ്കിലും കട്ട് നിന്ന് ശീലിച്ചവൻ അങ്ങനെയാ. ഇലയിലെ സത്യം വിളമ്പിയാലും അവൻ വേറെ തീറ്റ തേടി പോവും. വിക്രം പറയും, സാറേ എന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ള ഭാഷയിൽ സംസാരിക്കരുത്. അവര് തൊട്ടടുത്തുള്ളപ്പോ തന്നെ നിനക്ക് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാം അല്ലേടാ? വിക്രം പറയും, ദയവായിട്ട് എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം. പോലീസ് പറയും, നിനക്ക് പറയാനുള്ളതൊക്കെ ഞാൻ കേൾക്കാം, ഇപ്പഴല്ല ഇടിച്ചെന്റെ കൂമ്പ് തളർത്തി ജയിലാക്കിയിട്ട് ഇടയ്ക്ക് ഞാൻ കാണാൻ വരും, അപ്പൊ കേൾക്കാം, ഇപ്പൊ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞൊരൊറ്റ എന്ത് വെച്ച് കൊടുക്കുക. അപ്പോഴും വിക്രം പറയും, സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം. അങ്ങനെ പോലീസുകാരെ വിക്രത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോ രാധ പറയും, സാറേ വിക്രത്തിന് പറയാനുള്ളത് എന്താന്ന് കേൾക്കണല്ലോ. വേദയും പറയും, അതെ സാർ, അദ്ദേഹത്തിന് പറയാനുള്ളത് പറയട്ടെ. അപ്പൊ പോലീസ് പറയും, ഇടത്തും വലത്തും നിന്ന് വാദിക്കാൻ രണ്ട് പെൺപിള്ളേരുള്ളപ്പോഴാണോടാ റാസ്കൽ നീ നാറിത്തരം ചെയ്തത്. അതിൽ വിക്രത്തിനങ്ങ് ദേഷ്യം വരും. സാറേ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ വിരൽ ചൂണ്ടാടെ. പോലീസ് വയ്ക്കും, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ, നിന്നോടുള്ള മര്യാദ എന്താണെന്ന് ഞാൻ കാണിച്ചുതരാം. വേദ പറയും, അതല്ല സാർ, വിക്രമിന് പറയാൻ കേൾക്കുന്നതാണ് മര്യാദ. എന്തോ പ്രതിക്ക് പറയാനുള്ളത് പോലീസ് കേൾക്കും, അതെവിടെ വെച്ച് വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. വേദ പറയും, പ്രതിയാണെന്ന് തെളിഞ്ഞിട്ട് വേണമല്ലോ സാർ, ഇപ്പോ സംഭവിച്ചത് പറയാനുള്ള അധികാരം വിക്രമിനുണ്ട്.
പോലീസ് പറയും, നീ ജില്ലാ ജഡ്ജിയുടെ മകളാണെന്നുള്ള അധികാരം കാണിക്കല്ലേ മോളെ. അപ്പൊ പോലീസ് നാട്ടുകാരോടൊക്കെ നിങ്ങളുടെ എല്ലാം മുന്നിൽ വെച്ച് കയ്യോടെ പിടിച്ച കള്ളനെ വിട്ടുകൊടുക്കാനാണ് ഈ വാദം, എന്താ വേണ്ടത്? അപ്പൊ അവര് പറയും, അവനെ കൊണ്ടുപോകണം സാറേ, ഈ പോക്കിരിത്തരത്തിന് അവന്റെ കയ്യും കാലും തല്ലി ഓടിക്കണം. ഇത് കേൾക്കുന്ന വിക്രം അയാളെ ഇങ്ങനെ തുറച്ചു നോക്കുകയാണ്. ആ നോട്ടം കാണുമ്പോ തന്നെ അയാൾ വേഗം വിക്രമിന്റെ അമ്മയുടെ ബാക്കിലേക്ക് പോയി നിൽക്കും. പോലീസുകാരൻ കേട്ടല്ലോ, നാട്ടുകാരുടെ വികാരം ഇതാണ്. പൊതുജനത്തെ മാനിക്കുന്ന പോലീസുകാരനായതുകൊണ്ട് ഞാൻ ഇവനെ അങ്ങ് കൊണ്ടുപോവാ. ഇത് കേൾക്കുമ്പോ അമ്മ ആകെ പേടിച്ചു. അയ്യോ സാറേ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങും. വിക്രം പറയും, അമ്മേ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, സംഭവിച്ചതൊക്കെ ഞാൻ പറയാം. പോലീസ് പറയും, നീ ഇനി ഒന്നും പറയണ്ട. രാധ വീണ്ടും പറയും, സാർ വിക്രത്തിന് പറയാനുള്ളത് കേൾക്കണം സാർ. വേദ പറയും, വിക്രം ഈ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്നവനാണ്, എന്താ പറയാ ഇങ്ങനെയുള്ളൊരു ആരോപണം കേൾപ്പിച്ചിട്ടില്ല, അത് കണക്കിലെടുത്ത് സ്വയം വിശദീകരിക്കാൻ ഒരവസരം കൊടുക്കണം. അമ്മ കരഞ്ഞുകൊണ്ട് പറയും, അതെ സാർ, അവൻ അങ്ങനെ ഒരു കുട്ടിയല്ല. പോലീസ് പറയും, കുട്ടിയോ ഈ മുതുക്കനോ? മക്കളുടെ വൃത്തികേടല്ലെങ്കിൽ അച്ഛനമ്മമാരെ അറിയാറില്ല. അപ്പൊ അമ്മ പറയും, മോളെ രമ്യ, അവൻ എന്ത് പറ്റിയതാ എനിക്കറിയില്ല, അവൻ അങ്ങനെ ഒരാളല്ല മോളെ. അത് കേൾക്കുന്ന പോലീസ് പറയും, അവരോട് അപേക്ഷിക്കണ്ട, അവരുടെ പരാതിയില നിങ്ങളുടെ മോനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് ഒരു പരാതി എഴുതി തരണം. അപ്പൊ രമ്യ പറയും, അതൊന്നും വേണ്ട സാർ. എന്തേ? രമ്യ പറയും, ഒന്നും സംഭവിച്ചില്ലല്ലോ, തൽക്കാലം അയാളെ പറഞ്ഞു വിട്ടേക്കോ. പോലീസ് പറയും, ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച ഒരാളെ വെറുതെ വിടാനോ? നാളെ ഇതുപോലൊരു പെൺകുട്ടിയെ അവർ റേപ്പ് ചെയ്ത് കൊന്നാലോ? ഇത് കേൾക്കുമ്പോ എല്ലാരും ആകെ പേടിക്കും. അമ്മയ്ക്ക് അങ്ങ് കരച്ചിൽ വരണേ. കരഞ്ഞോണ്ട് പറയും, സാറേ എന്റെ മോൻ അങ്ങനെ ചെയ്യില്ലെന്ന് പറയുമ്പോഴേക്കും അതേ പെങ്ങൾ ഇങ്ങനെയുള്ളവർ അവസാനം ചെയ്യുന്നത് അതൊക്കെ തന്നെയാ, ചെന്ന് കയറടാ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് വിക്രത്തെ പോലീസ് വണ്ടിയിൽ കയറ്റിയാണേ. അങ്ങനെ അവര് പോകാൻ തുടങ്ങുമ്പോ വേദ പറയും, സാർ വിക്രമിനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, പക്ഷെ വിക്രമിന് പറയാനുള്ളത് അതെന്താന്ന് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പറയട്ടെ, നിങ്ങൾ ചോദ്യം ചെയ്ത് പറയിപ്പിക്കുന്നത് മാത്രമായിരിക്കില്ലല്ലോ സത്യം. പോലീസ് പറയും, എന്നാ പിന്നെ ഞങ്ങൾ പിടിക്കുന്നവരുടെ എല്ലാവരുടെയും മൊഴി ആദ്യം നാട്ടുകാരെ വിളിച്ചുകൂട്ടി ചോദ്യം ചെയ്യാം, എന്താ പോരെ? ഒന്നും മിണ്ടാതിരിക്കും സഹോദരി. ഈ സമയം അമ്മ കരഞ്ഞോണ്ട് മാഷോട് പറയും, ഒന്ന് പറയും മാഷേ, വിക്രം അത് ചെയ്യില്ല. രാധയും കൂടെ പറയും. വേദയും ചോദിക്കും, വിക്രമിന് പറയാനുള്ളത് കേൾക്കണ്ടേ അച്ഛാ? മാഷ് പറയും, വേണ്ട, ഇവിടെ പറഞ്ഞിരിക്കുന്ന കുറ്റം അത്ര നിസ്സാരമല്ല, പരാതിയുള്ള കുട്ടി ഇവിടെ ഹാജരുണ്ട്. അമ്മ കരഞ്ഞോണ്ട് ചോദിക്കും, അപ്പൊ അവൻ അത് ചെയ്തെന്നാണോ? മാഷ് പറയും, അത് തെളിയിക്കാനാണ് നിയമ സംവിധാനം. ഇൻസ്പെക്ടർ നിങ്ങൾക്ക് അവനെ കൊണ്ടുപോവാം. അയ്യോ സാറേ കൊണ്ടുപോകല്ലേ. അപ്പോഴേക്ക് വണ്ടി എടുക്കുമ്പോ അമ്മ പൊട്ടിക്കറിയണേ. ഇതൊക്കെ കാണുമ്പോ വേദയും രാധയും അമ്മ കരയല്ലേ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാ അമ്മ കരഞ്ഞോണ്ട് അവിടെ തളർന്നു വീഴാ. മാഷാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് പോവും. വിക്രത്തെ വിളിച്ചുകൊണ്ട് അമ്മ അവിടെ ഇരുന്ന് കരയണേ. അതിനുശേഷം അല്പസമയം കഴിഞ്ഞാൽ എല്ലാരും തിരികെ വീട്ടിലെത്തും. ആരും പരസ്പരം മിണ്ടുന്നില്ല. എല്ലാവരും ഹാളിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴായിരിക്കും അങ്ങോട്ട് വിനായകൻ വരുന്നത്. എന്താ, എന്തു പറ്റി, എല്ലാവരും എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നന്ദിനി പറയും, വിക്രമിനെ പോലീസ് പിടിച്ചു. ഓ അതാണോ, അതിപ്പോ പുതിയ കാര്യമൊന്നുമല്ലല്ലോ, എല്ലാ തവണയും പോലല്ല, ഇത്തവണ പെണ്ണ് കേസാ. അതിലമ്മ നന്ദിനി, അമ്മ ആ പെണ്ണിന്റെ പരാതി അങ്ങനെയല്ലേ, പോലീസ് അങ്ങനെയല്ലാതെ കേസ് എടുക്കുന്നത് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഏത് പെണ്ണ്, എനിക്ക് മനസ്സിലായില്ല.
നിങ്ങളവിടെ ഒരുത്തിക്ക് വീടെടുത്ത് കൊടുത്തിട്ടില്ലേ, അവള് തന്നെ. ആര്, രമ്യോ? നന്ദിനി പറയും, അതെ, വിക്രം അവളുടെ വീട്ടിൽ ചെന്ന് അവളെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ എന്തൊരു നിലവിളിയായിരുന്നു. ഞങ്ങളെല്ലാവരും വന്ന് നോക്കിയപ്പോ അവനെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നു. പോലീസ് വന്നാ കൊണ്ടുപോയത്. അവൻ ഇറങ്ങി ഓടിക്കൂടായിരുന്നോ? നന്ദിനി പറയും, ശരിയാണല്ലോ, അവൻ എന്തിനു വീടിനകത്ത് തന്നെ നിന്നത്? ആ കുട്ടി വീട് പുറകുന്ന് പൂട്ടിയിട്ടുണ്ടാവും. അപ്പൊ വേദ പറയും, ചോദ്യവും ഉത്തരവും വിനായകൻ ചേട്ടൻ തന്നെയാണല്ലോ പറയുന്നത്. വിനായകൻ പറയും, അതിനാണല്ലോ സാധ്യത. വിഷം പറയും, എന്തൊക്കെ വന്നാലും ശരി, വിക്രം ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കില്ല, അതെനിക്ക് ഉറപ്പാ. ശ്രീചേട്ടത്തി പറയും, ഇത്രയും കാലമായിട്ട് അവ മദ്യപിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കുടിച്ച് ബോധമില്ലാത്ത വീട്ടിലേക്ക് കയറി ചെന്നെന്ന് പറഞ്ഞാ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അമ്മേ. നന്ദിനി കരുതുന്നുണ്ടോ? നന്ദിനി പറയും, എന്ന് ചോദിച്ചാ ഇതുവരെ അവൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അമ്മ പറയും, ഇനിയും ചെയ്യില്ല എന്ന് പറഞ്ഞ് മാഷിന്റെ അടുത്തേക്ക് ചെല്ലും. മാഷിന് തോന്നുന്നുണ്ടോ അങ്ങനെ? മാഷ് വന്നേ, നമുക്ക് സ്റ്റേഷനിൽ പോയി സംസാരിക്കാം. മാഷയ്ക്കും അവിടെ ചെന്ന് എന്ത് സംസാരിക്കാനാ? ഒന്നാമത് ആ പെൺകുട്ടിയുടെ മൊഴി, രണ്ടാമത് ആ കുട്ടിയുടെ സെൽഫോണില് അവൻ പുറകിലൂടെ ചെല്ലുന്ന വീഡിയോ. അത്രയും തെളിവുള്ളപ്പോ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ ആദ്യത്തെ ചോദ്യം അവൻ ആ സമയത്ത് എന്തിനാ ആ കുട്ടിയുടെ വീട്ടിൽ പോയി എന്നതാണ്. അതിനെ നമ്മൾ എന്ത് ഉത്തരം പറയും? പിന്നെ പോരാത്തിന് മദ്യത്തിന്റെ നാറ്റവും. വേദ പറയും, വിക്രം കുടിച്ചിട്ടുണ്ടാവില്ല, അതുറപ്പാ. മാഷയ്ക്കും പിന്നെ മദ്യമെടുത്ത് ദേഹത്ത് ഒഴിച്ചതായിരിക്കും. അവൻ അതൊന്നും ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാനുള്ള എന്ത് രേഖയാ നമ്മുടെ കയ്യിലുള്ളത്? അതില്ലാതെ അവനെ ഇറക്കാനാണെന്ന് പറഞ്ഞു പോയാലേ അവർ ആട്ടി ഓടിക്കില്ലേ നമ്മളെ? സുധാകരൻ മാഷെ സത്യത്തിന്റെയും ന്യായത്തിന്റെയും കൂടെ മാത്രമേ നിൽക്കുള്ളൂ എന്ന് നാട്ടുകാർ പറയാറുണ്ട്. മകനൊരു കാര്യം വന്നപ്പോ ഒരു പെൺകുട്ടിയുടെ മാനത്തിന്റെ വില മാഷ് മറന്നു എന്നുള്ള വാചകം ഞാൻ കേൾക്കരുത്. അത് ഞാൻ കേൾപ്പിക്കണോ? അങ്ങനെ രണ്ടു മുഖമായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ വിശ്വം പറയും, അച്ഛൻ പറയുന്നത് ശരിയാ, പക്ഷേ വിക്രം എന്തിനാ ആ സമയത്ത് അങ്ങോട്ട് പോയതെന്നാ എനിക്ക് പിടികിട്ടാത്തത്. ഇതിന്റെ പിന്നിൽ ഇനി മറ്റാരെങ്കിലും ഉണ്ടാവോ? വിനായകൻ പറയും, ആരുണ്ടാവാൻ, വിക്രമെ അങ്ങോട്ട് കയറ്റി വിട്ടിട്ട് ആർക്ക് എന്ത് നേട്ടം എന്ന് പറഞ്ഞ വേദ നോക്കുമ്പോ വേദ ഉണ്ടാവും വിനായകനെ തുറിച്ചു നോക്കുന്നേ. ഇത് കാണുമ്പോ വിനായകൻ പേടിക്കും, ഇവളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ശ്രീജ പറയും, വിശ്വേട്ടൻ പറഞ്ഞ പോലെ തന്നെ അവൻ ഒരുപാട് ശത്രുക്കളുണ്ട്, അവരാരെങ്കിലും പെടുത്തിയതാണെങ്കിലോ? മാഷ അവിടുന്ന് എഴുന്നേറ്റിട്ട് പറയും, പക്ഷേ കയറി ചെന്നത് അവൻ തന്നെയല്ലേ, ആൾക്കാർ ചേർന്ന് കൊണ്ടുപോയി പൊക്കി വെച്ചതല്ലോ. വിനായകൻ പറയും, അതെ. നന്ദിനി പറയും, ആ രമ്യ അത്രയ്ക്ക് ശരിയല്ലെന്ന് അവളെ കണ്ട ദിവസം തന്നെ അച്ഛമ്മ പറഞ്ഞതാ. അപ്പൊ അച്ഛൻ പറയും, നന്ദിനി, നമ്മുടെ വീട്ടിലെ ആൺകുട്ടിയാണ് ഇപ്പൊ തെറ്റുകാരനായി നിൽക്കുന്നത്. ആ സമയത്ത് ആ കുട്ടിയെ പറയുന്നത് തെറ്റാണ്. അതെ, ആ കുട്ടി ഇപ്പോ അതിജീവിതയാണ്, അങ്ങനെ കാണാനാവോ? അപ്പൊ മാഷ് പറയും, ഇക്കാര്യത്തിൽ ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യങ്ങളുണ്ട്, അത് അതുമായി ബന്ധപ്പെട്ടവർക്കേ അറിയൂ, അതോ പോലീസ് തെളിയിക്കട്ടെ. അതിനിടയിൽ നമ്മുടെ വീട്ടിലുള്ള പയ്യനോടുള്ള സ്നേഹവും താല്പര്യവും കാണിച്ച് പുറത്തിറക്കാൻ നമ്മളാരും ഓടിച്ചെല്ലണ്ട. അമ്മ കരഞ്ഞിട്ട് വയ്ക്കും, എന്ന് വെച്ച് അവനെ വിട്ടുകളയണോ മാഷെ? മാഷ് പറയും, നിനക്കൊരു മകളുണ്ടെന്നും അവൾക്കാണിത് സംഭവിച്ചതെന്നും കരുത്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളെ എത്ര മാന്യനും നല്ലവനുമാണെന്ന് ആരൊക്കെ പറഞ്ഞാലും നീ സമ്മതിക്കോ? അമ്മയ്ക്ക് ഒരു മറുപടിയും പറയാനില്ല. അങ്ങനെ മാഷ് പറയും, ഈ പ്രതിസന്ധിയിൽ നിന്നും ഈ കുരുക്കിൽ നിന്നും അവൻ തന്നെ സ്വയം അഴിഞ്ഞു വരണം. കാരണം സത്യം അറിയുന്നത് അവനാ. അപ്പൊ വേദ പറയും, സത്യം കൊണ്ട് മാത്രം സ്വയം ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ആ സത്യം തിരിച്ചറിഞ്ഞ് പുറത്തിറക്കാൻ മറ്റുള്ളവരും ശ്രമിക്കേണ്ട അച്ഛാ. അപ്പൊ മാഷ് ഒന്നും പറയാത്ത എല്ലാരും നോക്കിയിട്ട് അവിടെ അകത്തേക്ക് കയറി പോവാ.
അപ്പൊ വേദ പറയും, അമ്മേ ഞാൻ എന്തായാലും സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം. മോളെ ഈ രാത്രിയിലോ? അതൊന്നും വേണ്ട വേദേ എന്ന് വിശ്വം പറയുമ്പോ വേദ പറയും, പോലീസിനെ വിക്രത്തോട് അടങ്ങാത്ത പകയുണ്ട്. ഈ അവസരം അവര് ശരിക്കും ഉപയോഗിച്ചാലോ? വിനായകൻ ചോദിക്കും, അത് തടയാൻ വേദയെ കൊണ്ടാവോ? വേദ പറയും, ഉറപ്പായിട്ടും കഴിയും. വിനായകൻ പറയും, ഇപ്പോഴത്തെ അവസ്ഥയില് അവരവനെ കാണാൻ കൂടി സമ്മതിക്കില്ല. 2 ദിവസം കോടതി അവധി. ഇനി തിങ്കളാഴ്ച കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാനേ കഴിയൂ. സ്റ്റേഷൻ വകുപ്പിലെ ജാമ്യത്തിനായിരിക്കില്ല അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും സങ്കടമുണ്ട്. അമ്മ പറയും, അതേ മോളെ, നീ ഇനിയിപ്പോ ഈ സമയത്ത് അങ്ങോട്ട് പോയിട്ട് കാര്യം ഉണ്ടാവില്ല. നാളെ രാവിലെ ആവട്ടെ, മോള് ചെന്ന് കിടക്ക്. ഒന്നും പറയാതെ വേദ അവിടുന്ന് പോകും. അമ്മയുടെ നിന്നിങ്ങനെ കരയണേ. എല്ലാവർക്കും സങ്കടാകും. പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീട്ടിലാണ്. അവിടെ പത്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ ശ്രീകാന്ത് വന്ന് കാര്യം തിരക്കാണ്. അമ്മ എന്തിനാ വിഷമിക്കുന്നത്? അച്ഛന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അമ്മ പറയും, ശരീരത്തിന് പ്രശ്നം ഉണ്ടായില്ല, പക്ഷേ മനസ്സിൽ എന്തൊക്കെയോ കിടന്നുരുളുന്നുണ്ട്. ആ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. ശ്രീകാന്തേക്കും അച്ഛൻ കിടന്നോ? കിടന്നു. ഒരുപാട് മരുന്നൊക്കെ ഉള്ളതല്ലേ? അങ്ങനെയൊന്നും ഉലയാത്ത മനുഷ്യനാ, കാര്യമായിട്ട് എന്തോ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. വേദയുടെ കാര്യമാവും. അപ്പൊ അമ്മ പറയും, അല്ല, വേറെ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിച്ചു വെക്കുന്നുണ്ട്. അവളോടുള്ള വിഷമൊക്കെ മാറി വരാൻ തുടങ്ങിയതായിരുന്നു അച്ഛന്. നീ ഇപ്പോഴും വിക്രമിനോടുള്ള ശത്രുതയുമായിട്ട് നടക്കാണോ? ശ്രീകാന്തിന്റെ ഉള്ളിലെ ദേഷ്യവും പകയാണെന്ന് അമ്മയ്ക്കറിയില്ലല്ലോ. എന്ത് ശത്രുത അമ്മേ? അവൻ അവന്റെ വഴി, എനിക്ക് എന്റെ വഴി. അമ്മയ്ക്കും അവന്റെ ആക്സിഡന്റില് നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ഈ ചോദ്യം കേൾക്കുമ്പോ പെട്ടെന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും ശ്രീകാന്ത് പറയും, അമ്മ എന്തൊക്കെയാ പറയുന്നത്? അമ്മ പറയും, നീ ഇപ്പോഴും അവനെതിരെ എന്തൊക്കെയോ ചെയ്ത് നടക്കുന്നതായിട്ട് അച്ഛന് തോന്നുന്നുണ്ട്. അത് കേൾക്കുമ്പോ ശ്രീകാന്ത് പേടിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛൻ പറഞ്ഞോ? അമ്മ പറയും, ഇല്ല, എനിക്ക് തോന്നി. ശ്രീകാന്ത് പറയും, മനസ്സുകൊണ്ട് ഞാൻ അവനെ അംഗീകരിച്ചിട്ടില്ലെന്ന് അമ്മയ്ക്കറിയാലോ. എന്റെ അനിയത്തിക്ക് പറ്റിയ ആളല്ല അവനെന്നുള്ള തോന്നലാണ് ഇപ്പോഴും എനിക്ക്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. അവൾ ആ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം അച്ഛന്റെ വിഷമം മാറില്ല. അമ്മ പറയും, നീ എന്ത് വർത്താനം ശ്രീകാന്ത് പറയുന്നേ? അവൾക്ക് അവൻ തന്നെ മതിയെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഈ വിവാഹം നടത്തിയത്? ശ്രീകാന്ത് പറയും, വീട്ടുകാരുടെ ഒന്നും പറയണ്ട, അമ്മയുടെയും മുത്തശ്ശിയുടെയും ദീപ്തിയുടെയും സാന്നിധ്യം എന്ന് പറഞ്ഞാൽ മതി. ഇതിനേക്കാളും ഒരുപാട് കാലം ഒരുമിച്ച് ജീവിച്ച് കുട്ടികളുണ്ടായിട്ട് പിരിയുന്ന എത്രയോ ആൾക്കാരുണ്ട് നമ്മുടെ ഈ നാട്ടില്. ഈ സമയം ശ്രീകാന്തിന് ഒരു കോള് വരികയാണ്. ആ കോൾ എടുത്ത് നല്ല സന്തോഷത്തിലാണ് ശ്രീകാന്ത് സംസാരിക്കുന്നത്. ആണോ, അവൻ സമ്മതിച്ചോ? വിവരങ്ങളൊക്കെ അറിയിക്കണേ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണേ. പത്മത്തിനാണെങ്കിൽ കാര്യം മനസ്സിലായിട്ടില്ല. ഇപ്പൊ എന്തായി? അമ്മയും മുത്തശ്ശിയും കൂടെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ മരുമകനെ ഇപ്പൊ ഒരു പെണ്ണ് കേസിലെ അകത്തായിന്ന്. എന്ത് എന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. ഇതിന്റെ നെക്സ്റ്റ് പ്രൊമോയിലുള്ളത് വിക്രത്തെ പോലീസുകാരെ ഇടിച്ച് ചതയ്ക്കുന്നതാണ്. വേദ ഇങ്ങനെ ഉറക്കമില്ലാതെ സങ്കടത്തിൽ ഇങ്ങനെ വീട്ടില് റൂമിൽ നിൽക്കുക. ശേഷം പിറ്റേ ദിവസം പത്രത്തിലെ വിക്രം അറസ്റ്റിലായി, ബലാത്സംഗ പ്രതി പിടിയിലെന്നുള്ള ഹെഡിങ്ങോട് കൂടിയുള്ള വാർത്ത. ഇത് കാണുന്ന ആ പേപ്പർ മാഷ് ദേഷ്യത്തോടെ വലിച്ചെറിയണേ. രാഷ്ട്രപതിയുടെ മെഡൽ വാങ്ങിയ സുധാകരൻ മാഷ് ഇപ്പോ പീഡന കേസിലെ പ്രതിയുടെ അച്ഛനായി മാറി. എന്തിനാടാ വാതിലും ജനലും തുറന്നിട്ടിരിക്കുന്നത്? അടക്കി, എന്തെങ്കിലും ചോദ്യം ചെയ്യാനായി ആൾക്കാർ കയറി വരും. വേദ പറയും, വാതില് തുറന്നു തന്നെ ഇരിക്കട്ടെ, വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്നുള്ള ആ വിശ്വാസത്തിൽ തന്നെയാണ് വേദ നിൽക്കുന്നത്. ഇവിടുന്ന് നേരെ വേദ റെഡിയായി വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ ആ ഭാഗത്തിനൊക്കെ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.